നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. വിപണിയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. നിഫ്റ്റി ഇരുപത്തിയ്യായിരത്തി അഞ്ഞൂറിന് താഴെ ക്ലോസ് ചെയ്തു. ഈ ഒരു പശ്ചാത്തലത്തിൽ വിപണിയുടെ നാളത്തെ സാധ്യതകളും ശ്രദ്ധിക്കേണ്ട ഘടകങ്ങളുമാണ് വീഡിയോയോട് പങ്കുവെക്കുന്നത്. ഇപ്പം നമുക്ക് ആദ്യം നോക്കുകയാണെങ്കിൽ ഒരു വോളറ്റൈൽ സെഷൻ തന്നെയായിരുന്നു വിപണിയിൽ കാണാനായത്. ബെഞ്ച് മാർക്ക് ഇൻഡിസസ് ഒരു താഴെ നിലവാരങ്ങളാണെന്ന് ക്ലോസ് ചെയ്തത്. നിഫ്റ്റി ഇരുപത്തിയ്യായിരത്തി അഞ്ഞൂറ് നിർണായകമായി ഇരുപത്തിയ്യായിരത്തി അഞ്ഞൂറ് നിലവാരത്തിന് താഴെ ക്ലോസ് ചെയ്തു. റിയാലിറ്റി ഫിനാൻഷ്യൽ സെക്ടേഴ്സിലൊക്കെ ഒരു സെല്ലിംഗ് കണ്ടു. ഒരു ഹെവി വെയ്റ്റ് ഇൻഡെക്സ് ഓഹരികളിലൊരു സെല്ലിംഗ് ആണ് ബെഞ്ച് മാർക്ക് ഇൻഡിസസിനെ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട അടിസ്ഥാന ഓഹരി സൂചികളെ താഴേക്ക് കൊണ്ടെത്തിച്ചത്. അപ്പം ഇന്നത്തെ ഒരു വ്യാപാരത്തിനുള്ളിൽ നോക്കുകയാണെങ്കിൽ ബി എസ് സിയുടെ മുഖ്യ സൂചിയായ സെൻസെക്സ് ഇരുന്നൂറ്റി അൻപത്തെട്ട് പോയിൻറ്റ്, അതായത് പോയിൻറ്റ് ത്രീ ഫോർ പെർസെൻറ്റേജിൻ്റെ ഇടിവോടെ എൺപത്തി മൂവായിരത്തി നാനൂറ്റി പത്തിൽ ക്ലോസ് ചെയ്തു. നിഫ്റ്റി ആകട്ടെ എൺപത്തി എട്ട് പോയിൻറ്റ് പോയിൻറ്റ് ത്രീ ഫൈവ് പെർസെൻറ്റേജിൻ്റെ ഒരു ഇടിവ് നേരിട്ട് ഇരുപത്തി ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിലും ക്ലോസ് ചെയ്തു. ബാങ്ക് നിഫ്റ്റിയിൽ ഏകദേശം ഒരു ശതമാനം പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജ് നഷ്ടത്തോടെ അമ്പത്തി ഏഴായിരം നിലവാരത്തിലും ക്ലോസ് ചെയ്തു. അപ്പോൾ തുടക്കത്തിലൊരു ചെറിയ പോസിറ്റീവ് ഓപ്പൺ ചെയ്തെങ്കിലും ഉയർന്ന നിലവാരങ്ങൾ സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കാതെ താഴേക്ക് ഇറങ്ങുകയും ഉച്ചയ്ക്ക് ശേഷം ഒരു ഒരു സെൽ ഓഫ് നേരിട്ടെങ്കിലും ഒരു അതിനെ പെട്ടെന്ന് റിക്കവറി ചെയ്യാനും താരതമ്യേന ഭേദപ്പെട്ട നിലവാരത്തിൽ പോയി ക്ലോസ് ചെയ്യാനും സാധിച്ചിട്ട് നമുക്ക് ഈ ഒരു ചാർട്ട് കാണുമ്പം കാണാൻ കഴിയും. നിഫ്റ്റി ഓഹരികളിൽ നോക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ടെണ്ണം ഇന്ന് നേട്ടത്തിൽ ഇരുപത്തെട്ടെണ്ണം നഷ്ടത്തിലുമാണ് ക്ലോസ് ചെയ്തത്. ടാറ്റ സ്റ്റീലാണ് നേട്ടക്കണക്കിൽ മുന്നിലുള്ളത്. Three point six eight percent നേട്ടത്തോടെ മൂന്നര ശതമാനത്തിലധികമുള്ള നേട്ടത്തോടെ മുന്നിലെത്തി. നിഫ്റ്റി ഓഹരികളിൽ ജെ എസ് ഡബ്ല്യു സ്റ്റീലും ഏഷ്യൻ പെയിൻസും രണ്ട് ശതമാനത്തിന് മേൽ നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറുവശത്താകട്ടെ Shriram finance, H D F C life, IndusInd bank, Bajaj Finserv തുടങ്ങിയ രണ്ട് ശതമാനത്തിന് മുകളിലുള്ള നഷ്ടം രേഖപ്പെടുത്തിയാണ്. എൽ ആൻഡ് ടി രണ്ട് ശതമാനം നഷ്ടം നേരിട്ടു. ഇതാണ് നിഫ്റ്റി ഓഹരികളുടെ ഇന്നൊരു പ്രകടനം നോക്കുമ്പോൾ. ഇപ്പം ഇന്നത്തെ ഒരു മാർക്കറ്റ് വീക്ക്നെസ്സിന് പ്രധാനമായിട്ടൊരു നാലഞ്ച് മൂന്നാല് ഘടകങ്ങളാണ് സ്വാധീന പ്രതികൂലമായി സ്വാധീനിച്ചിട്ടുള്ളത്. ഇത് ഒന്നാമത്തേത് India U S trade deal സംബന്ധിച്ചിട്ടുള്ള ഒരു അൺസർട്ടനിറ്റി നിൽക്കുന്നതാണ്. അപ്പം ജൂ ജൂലൈ ഒമ്പതിന് ഡെഡ് ലൈൻ, അതായത് ജൂലൈ എട്ടിന് കാലാവധി തീരും. ഏപ്രിൽ ട്രംപ് പ്രസിഡന്റ് ട്രംപ് പറഞ്ഞ പ്രകാരം നോക്കുമ്പോൾ വീണ്ടും ആ ഒരു അധിക ഇറക്കുമതി തീരുവ റെസിപ്രോക്കൽ താരിഫ് ഏർപ്പെടുത്തിയത് പ്രാബല്യത്തിൽ വരികയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇപ്പം കഴിഞ്ഞ ദിവസം ട്രംപിൻ്റെ ഭാഗത്തുനിന്നുള്ള സൂചന പ്രകാരം ഇന്ത്യ ഇന്ത്യയും യു എസും തമ്മിലുള്ള വ്യാപാര കരാർ അന്തിമമായി അന്തിമ ഘട്ടത്തിലേക്ക് എത്തിയെന്നും താമസിയാതെ തന്നെ ഒപ്പിടുമെന്നും തന്നെയാണ് പോസിറ്റീവുള്ള സൂചനയാണ് നൽകിയിട്ടുള്ളത്. പക്ഷേ ഔദ്യോഗിക പ്രഖ്യാപനം ഏറ്റവും ആദ്യഘട്ടത്തിൽ തന്നെ ഈ അതായത് യു എസിനെതിരെ റെസിപ്രോക്കൽ താരിഫ് ചുമത്താതെ അനു ഒരു നെഗോസിയേഷൻ ചർച്ചകളിലേക്ക് അനുനയ ചർച്ചകളിലേക്ക് കടന്ന് നമ്മളൊരു ഉഭയകക്ഷി വ്യാപാര ബയലാറ്ററൽ ട്രേഡ് എഗ്രിമെൻറ്റിന് ശ്രമിച്ച ആദ്യ രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. പക്ഷേ നോക്കുമ്പോൾ റിസൾട്ട് ഇതുവരെ എത്താത്തതിൻ്റെ ഒരു അൺസർട്ടനിറ്റി നിൽക്കുന്നതിനാണ് ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുന്നത്. നമുക്കിതുവരെ ലഭിച്ചിട്ടുള്ള സൂചനകളൊക്കെ പോസിറ്റീവ് തന്നെയാണ്. അപ്പോൾ ആ ഒരു അൺസർട്ടനിറ്റി നിൽക്കുന്നത് മാർക്കറ്റിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ടെന്ന് പറയാം. അതുകൊണ്ട് തന്നെ എഫ് ഐ സെല്ലിങ്ങും തുടരുന്നുണ്ട്. അപ്പം India U S trade deal deal സംബന്ധിച്ചുള്ള ഒരു അൺസർട്ടനിറ്റിയാണ് വിപണി ഇന്നൊരു പ്രതികൂലമായി സ്വാധീനിച്ച്. രണ്ടാമതായിട്ട് നോക്കുമ്പോൾ എഫ് ഐ സെല്ലിംഗ് ആണ്. അപ്പം തുടർച്ചയായി മൂന്നാം ദിവസവും എഫ് ഐ സെല്ലിംഗ് സെൽ ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതായത് ഈ ആഴ്ചയിലെ ഇതുവരെയുള്ള ദിവസങ്ങളിൽ സെൽ ചെയ്തു. അപ്പം ഇക്വൺ ഒന്നാം പാദ ഫല നടപ്പ് സാമ്പത്തിക വർഷത്തെ ഒന്നാം പാദ ഫലം, അതായത് ജൂൺ ക്വാർട്ടർ റിസൾട്ടുകൾ വരികയാണ്. അത് സംബന്ധിച്ചുള്ള വാല്യുവേഷൻ ഉണ്ട്. അതുകൊണ്ടൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഒക്കെ വളരെ സ്റ്റീപ്പായിട്ടുള്ള റിക്കവറിയും ഇന്ത്യൻ മാർക്കറ്റിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് സംഭവിച്ചിട്ടുള്ളതിനാൽ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒരു ഓൾ ടൈം ഹൈയുടെ കൈയകലത്തിലാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ ചില പോക്കറ്റ്സിലൊക്കെ ഒരു വാല്യുവേഷൻ കൺസേൺ ഉള്ളതുകൊണ്ട് തന്നെ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് ശ്രമിക്കുന്ന എഫ് ഐ സെല്ലിങ്ങിന് കാര്യം ഒരു ഘടകമായിട്ടുണ്ട്. അപ്പുറത്ത് ഡി ഐസ് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ള ഘടകം തന്നെയാണ്. പക്ഷേ ഒരു ഇന്നത്തെ ഒരു വീക്ക്നെസ്സിനുള്ളൊരു കാരണം, രണ്ടാമത്തെ ഒരു കാരണം എഫ് ഐ സെല്ലിംഗ് ആണ്. പിന്നെ ഒരു ഗ്ലോബലായിട്ടുള്ള രണ്ട് ഫാക്ടേഴ്സാണ് പിന്നെയുള്ളത്. ഒന്ന്, ഒരു മാർക്കറ്റൊക്കെ ഒരു മിക്സ്ഡ് ഒരു ഗ്ലോബൽ സ്ക്യൂസാണ് നമുക്ക്, അല്ലെങ്കിൽ ഓപ്പണിംഗ് ഘട്ടത്തിൽ, അതായത് ഇന്ത്യൻ വിപണിയുടെ ഒരു ഓപ്പണിംഗ് ഘട്ടത്തിൽ നമുക്ക് നോക്കുമ്പോൾ ഏഷ്യൻ വിപണിയുടെ പ്രകടനം ഒരു താരതമ്യേന ദുർബലമായ രീതിയിലായിരുന്നു. പ്രധാനമായിട്ടും ജപ്പാനിൻ്റെ നിക്കി, സൗത്ത് കൊറിയയുടെ കോസ്പി, ഷാങ്ഹായ് കോമ്പോസിറ്റ് പോലുള്ള പ്രധാനപ്പെട്ട ഓരോ സൂചി ചൈനയുടെ സൂചികളൊക്കെ ഒരു ഒരു നെഗറ്റീവ് ടെറിട്ടറിയിലായിരുന്നത് ഇന്ത്യൻ വിപണിയെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പം ഒരു ഗ്ലോബലായിട്ട് വിപണികളുടെ മോശം പ്രകടനവും നമ്മളെ സ്വാധീനിച്ചു. പിന്നീട് നോക്കുമ്പോൾ യു എസിൽ നിന്നൊരു വാർത്ത, U S Federal Reserve chairman, അത് യു എസിൻ്റെ കേന്ദ്ര ബാങ്ക് യു എസ് ഫെഡറൽ റിസർവിൻ്റെ ചെയർമാൻ ജെറോം പവൽ പോർച്ചുഗലിൽ നടന്ന ഒരു ഒരു ഫോറത്തിൽ നടന്നൊരു പ്രസ്താവനയാണ്. അപ്പം ജൂലൈയിൽ റേറ്റ് കട്ട് ഉണ്ടാകും, ഈ അതായത് ഇത്തവണത്തെ എഫ് എം സി മീറ്റിങ്ങിൽ റേറ്റ് കട്ട് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു ഇതൊരു കഴിഞ്ഞ തവണത്തെ എഫ് എം സി മീറ്റിങ്ങിന് ശേഷമുള്ള പത്രസമ്മേളനങ്ങളിൽ നിന്നും നൽകിയിരുന്നത്. പക്ഷേ ഇത്തവണ ഒരു ഒരു ഷുവർ കട്ടായിട്ടുള്ള, അതായത് ഷുവറായിട്ടും റേറ്റ് കട്ട് ഉണ്ടാകും എന്നുള്ളൊരു ക്ലൂ അദ്ദേഹം നൽകാതെ മീറ്റിംഗ് ബൈ മീറ്റിംഗ് എക്കണോമിക് ഡേറ്റകൾ പരിഗണിച്ച ശേഷം മാത്രമാവും റേറ്റ് കട്ടിലേക്കുള്ള തീരുമാനമെടുക്കുക എന്നൊരു സൂചന അദ്ദേഹം നൽകിയത് ആ ഒരു ഗ്ലോബൽ മാർക്കറ്റ്സിനെ നെഗറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു India U S trade deal സംബന്ധിച്ച അൺസർട്ടനിറ്റി, എഫ് ഐസ് എഫ് ഐസിൻ്റെ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ സെല്ലിങ്, ഫെഡറൽ റിസർവ് ചെയർമാൻ പവലിൻ്റെ ഒരു റിമാർക്സ്, അതായത് റേറ്റ് കട്ട് ഷുവർട്ടി പറയാതെ നോക്കിയും കണ്ടുമേ ചെയ്യൂ എന്നുള്ളത് പറഞ്ഞുള്ള ഒരു പ്രസ്താവന, പിന്നെ നമ്മുടെ ഒരു ഓപ്പണിംഗ് ഘട്ടത്തിലുള്ള ഗ്ലോബൽ അതായത് ഏഷ്യൻ മാർക്കറ്റുകളുടെ വീക്ക്നെസ് ഒക്കെ നമ്മുടെ മാർക്കറ്റിനെ സ്വാധീനിച്ചിട്ടുണ്ട്. അതാണ് നമുക്ക് പ്രധാനമായിട്ടും ഇന്ന് വിപണിയുടെ ദുർബലമായ പ്രകടനത്തിനുള്ള നാല് കാരണങ്ങളായിട്ട് പറയാനുള്ളത്. ഇനി ബ്രോഡർ മാർക്കറ്റിൻ്റെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഒരു മിക്സ്ഡ് പെർഫോമൻസ് തന്നെയാണ് കാണാൻ കഴിയുക. ഇപ്പോൾ എൻ എസ് സിയിൽ നോക്കുകയാണെങ്കിലും ഇന്ന് മൊത്തം വ്യാപാരം ചെയ്യപ്പെട്ടത് മൂവായിരത്തി ഇരുപത്തെട്ട് ഓഹരികളാണ്. ഇതിൽ ആയിരത്തി ഇരുന്നൂറ്റി അഞ്ച് ഓഹരികളാണ് നേട്ടം രേഖപ്പെടുത്തിയത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് ഓഹരികളും നഷ്ടം രേഖപ്പെടുത്തി. മാറ്റമില്ലാതുള്ളത് നൂറ്റി നൂറ്റിമൂന്ന് ഓഹരികളിൽ മാറ്റമൊന്നും രേഖപ്പെടുത്തിയതിന് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അപ്പോൾ അതായത് ഒരു അഡ്വാൻസ് ഡിക്ലറേഷൻ നെഗറ്റീവ് ടെറിട്ടറിയിലായിരുന്നു. ബ്രോഡർ മാർക്കറ്റിലെ സെൻറ്റിമെൻറ്റ്സ് അത്ര സുഖകരമായില്ല എന്ന് നമുക്ക് പറയാൻ കഴിയും. ഫിഫ്റ്റി ടു വീക്ക് ഹൈ, അതായത് ഇന്നത്തെ ഇന്ന് ഇന്നത്തെ ട്രേഡിങ്ങിനിടെ ഒരു വർഷ കാലയളവിലെ ഉയർന്ന നിലവാരങ്ങളിലേക്ക് എത്തിയത് അറുപത്തഞ്ച് ഓഹരികളാണ്. അമ്പത്തിരണ്ട് മുപ്പത്താറ് ഓഹരികൾ ഫിഫ്റ്റി ടു വീക്ക് ലോ, ഒരു വർഷ കാലയളവിലെ താഴ്ന്ന നിലവാരങ്ങളിലേക്കും ഒരു പുതിയ നിലവാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. തൊണ്ണൂറ്റിമൂന്ന് ഓഹരികൾ അപ്പർ സർക്യൂട്ട് നിലവാരത്തിലും നാൽപ്പത്തെട്ട് ഓഹരികൾ ലോവർ സർക്യൂട്ട് നിലവാരത്തിലുമാണ് ക്ലോസ് ചെയ്തത്. പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് സൂചികകൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി എൻ എസ് സിയുടെ പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് സൂചികകൾ നോക്കുകയാണെങ്കിൽ Nifty hundred, Nifty two hundred, Nifty five hundred ഇപ്പോൾ മൂന്നും ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഒരു പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജിൻ്റെ കാര്യമായിട്ടുള്ള ഇതിൽ നേരിയ നഷ്ടത്തോടെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
നിഫ്റ്റി മിഡ് ക്യാപ് ഹൺഡ്രഡ് സൂചികയിൽ പോയിൻറ്റ് വൺ ഫോർ പെർസെൻറ്റ് ഒരു നേരിയ നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിഫ്റ്റി സ്മോൾ ക്യാപ് ഹൺഡ്രഡ് സൂചികയിലായിട്ട് ഒരു അര ശതമാനത്തോളമുള്ള നഷ്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യ വിക്സും ഇന്നൊരു കൂൾ ഡൗൺ ആയിരുന്നു. ഒരു ശതമാനത്തോളം താഴ്ന്നാണ് ഇന്ത്യ വിക്സ് പന്ത്രണ്ട് പോയിൻറ്റ് നാല് അഞ്ച് എന്ന നിലവാരത്തിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത്. പതിവിന് താഴെ ഇന്ത്യ വിക്സ് നിൽക്കുന്നത് നമ്മുടെ മാർക്കറ്റിനെ സംബന്ധിച്ച് സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ഒരു പ്രതീക്ഷ നൽകുന്ന ഘടകം തന്നെയാണ്. പിന്നെ എൻ എസ് സിയിലെ ഇന്നത്തെ ഒരു F I D I data നോക്കുകയാണെങ്കിൽ എഫ് ഐ സിന്ന് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ ഓഹരികൾ വിറ്റൊഴിഞ്ഞിരിക്കുന്നതായിട്ടാണ് ക്യാഷ് സെഗ്മെൻറ്റിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ തുടർച്ചയായി മൂന്നാമത്തെ ദിവസമാണ്. അത് ഈ ആഴ്ചയിൽ ഇതുവരെയുള്ള ദിവസങ്ങളിൽ എഫ് ഐ സെല്ലിംഗ് സൈഡിൽ തന്നെയായിരുന്നു നിന്നത്. പക്ഷേ ഒരു സിഗ്നിഫിക്കൻ്റ് എമൗണ്ട് അല്ലാത്തതുകൊണ്ട് തന്നെ പ്രോഫിറ്റ് ബുക്കിങ്ങിൻ്റെ ഒരു രീതിയിലും ചെറിയ ജാഗ്രത എടുക്കുന്നതായിട്ട് തന്നെ നമുക്ക് കരുതാം. മറിച്ച് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ്, ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയുടെ ഒരു ബൈയിങ് നടത്തിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും നമുക്ക് ഉച്ചയ്ക്ക് ശേഷമുള്ള റിക്കവറിനെ അതിനോട് ബന്ധപ്പെടുത്തി കാണാവുന്നതാണ്. സെക്ടർ സൂചിയുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ മിക്സ്ഡ് തന്നെയാണ്. ഇപ്പം ഇന്ന് ഏറ്റവും കൂടുതൽ നഷ്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി റിയാലിറ്റിയാണ്. ഒന്ന് ഒന്നര ശതമാനത്തിലുള്ള നഷ്ടം നിഫ്റ്റി റിയാലിറ്റി സൂചികകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് തുടർച്ച അഞ്ചാമത്തെ ദിവസമാണ് റിയാലിറ്റി സെക്ടറിലെ ഇൻഡീസസിൽ നഷ്ടം രേഖപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ നിഫ്റ്റി റിയാലിറ്റിയിൽ നഷ്ടം രേഖപ്പെടുത്തുന്നത്. നിഫ്റ്റി ഫിനാൻഷ്യൽ സർവീസസിൽ നിന്ന് ഒരു ശതമാനത്തോളമുള്ള നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. Nifty P S C bank ആകട്ടെ പോയിൻറ്റ് എയ്റ്റ് ത്രീ പെർസെൻറ്റേജ് നഷ്ടം. കഴിഞ്ഞ ദിവസം വരെ പ്രോഫ് ഒരു പോസിറ്റീവായിട്ട് നിന്നിരുന്ന ഓഹരിയാണ്, സൂചികയാണിത് Nifty P S C bank. അതിന്ന് ഒരു ശതമാനത്തിലുള്ള നഷ്ടം രേഖപ്പെടുത്തി. Nifty F M C G, Nifty media, Nifty private bank, Nifty oil and gas തുടങ്ങിയ സെക്ടർ സൂചികകൾ നഷ്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തത്, നേരിയ നഷ്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തത്. മറുവശത്ത് നിഫ്റ്റി മെറ്റലാണ് ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാക്കിയിരിക്കുന്നത്. ഒന്നര ശതമാനത്തോളം നേട്ടം രേഖപ്പെടുത്തിയാണ് നിഫ്റ്റി മെറ്റൽ ക്ലോസ് ചെയ്തത്. നിഫ്റ്റി കൺസ്യൂമർ ഡ്യൂറബിൾസ് ഒരു ശതമാനത്തോളമുള്ള നഷ്ടം ഒരു ശതമാനത്തോളമുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ Nifty I T, Nifty auto, Nifty pharma, Nifty health care തുടങ്ങിയ സെക്ടർ സൂചികകളും നേരിയ നേട്ടത്തോടെ തന്നെ ക്ലോസ് ചെയ്തു. ഇന്ന് പുതിയൊരു ലിസ്റ്റിംഗ് ഉണ്ടായിട്ടുള്ളത് H D B financial services ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രൈ സ്വകാര്യ ബാങ്കായ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഒരു സബ്സിഡറി കമ്പനിയാണ്. ഫിനാൻഷ്യൽ സർവീസ് ധന നോൺ ബാങ്കിങ് മേഖലയിലുള്ള ഒരു കമ്പനിയാണ്. അപ്പം ഇന്നത്തെ ലിസ്റ്റിങ്ങോട് നോക്കുമ്പോൾ എച്ച് ഡി ബി ഫിനാൻഷ്യൽ സർവീസിന് ലിസ്റ്റിംഗ് ലിസ്റ്റിംഗ് ഗെയിൻ പതിമൂന്ന് ശതമാനത്തോളമുള്ള ലിസ്റ്റ് ഗെയിൻ നൽകിയിട്ടുണ്ട്. ഇഷ്യൂ പ്രൈസിനെക്കാട്ടും പതിമൂന്ന് ശതമാനം മുകളിലായിട്ടാണ് ക്ലോ ഇന്ന് ലിസ്റ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ലിസ്റ്റിംഗ് ഗെയിൻ പതിമൂന്ന് ശതമാനത്തോളം ഭേദപ്പെട്ടൊരു ഡെബ്യൂ ആയിരുന്നു, അല്ലെങ്കിൽ ഒരു അരങ്ങേറ്റമായിരുന്നു നമുക്ക് പറയാൻ കഴിയും. അപ്പം ഇന്നത്തെ ക്ലോസിംഗ് വെച്ച് നോക്കുമ്പോൾ എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് രൂപയിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ആ രീതിയിൽ നോക്കുമ്പോൾ അറുപത്തി ഒൻപതിനായിരത്തി അറുപത്തൊമ്പതിനായിരത്തി അറുന്നൂറിലധികം ഏകദേശം എഴുപതിനായിരം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പ് ഉണ്ട്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ്റെ ബേസിൽ നോക്കുമ്പോൾ ഇന്ത്യയിലെ എട്ടാമത്തെ വലിയ എൻ ബി എഫ് സി ആയിട്ട് ഇത് മാറിയിട്ടുണ്ട്. ബജാജ് ഫിനാൻസ് ആണ് ഇപ്പോഴും most valuable N B F C on basis of market capitalisation നമുക്ക് പറയാൻ കഴിയുക. പിന്നെ ജിയോ ഫിനാൻസ് ഉണ്ട്, ജിയോ ഫിനാൻഷ്യൽ സർവീസ് ഉണ്ട്. അപ്പോൾ H D F H D B financial services എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് രൂപയിൽ ക്ലോസ് ചെയ്തിട്ട് നമുക്ക് കാണാം. എണ്ണൂറ്റി അൻപത്തൊന്ന് രൂപ വരെ ഒരു ഘട്ടത്തിൽ പോയതാണ്. ക്ലോസിംഗിൽ എണ്ണൂറ്റി നാൽപ്പത്തൊന്നിൽ തന്നെ എത്തി. ലിസ്റ്റിംഗ് പ്രൈസിൻ്റെ ഏകദേശം അടുത്ത് തന്നെയാണ് എത്തിയിരിക്കുന്നത്. പിന്നീട് നോക്കുകയാണെങ്കിൽ ഇനി വിപണിയിൽ ഇനി എന്ത് എന്നുള്ളതാണ് നോക്കുന്നതെങ്കിൽ ഇതിനിടയിൽ നോക്കുകയാണെങ്കിൽ യു എസിലെ ഒരു ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിൽ വന്നിട്ടുള്ള പ്രൈവറ്റ് പേറോൾ ഡേറ്റ നിരാശാജനകമാണ്. അപ്പോൾ അതിൻ്റെ ഒരു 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 വീക്ക്നെസ് നമുക്ക് S and P five hundred ഫ്യൂച്ചേഴ്സിൽ കാണാൻ കഴിയുന്നുണ്ട്. അപ്പം അതൊരു യു എസ് എക്കണോമിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കൂടുതൽ വ്യാഖ്യാനങ്ങളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ പ്രൈവറ്റ് പേറോളിൽ നോക്കുമ്പോൾ പ്രതീക്ഷിച്ചിരുന്ന വളരെ ഹ്യൂജായിട്ട് ഡിഫറൻസ് ഉണ്ടായിട്ടുള്ളതായിട്ടൊരു റിപ്പോർട്ടുണ്ട്. അതായത് ഒരു ലക്ഷം ജോലികൾ വർദ്ധിക്കുമെന്ന് വിചാരിച്ചെടുത്ത് മുപ്പത്തി മൂന്ന് മുപ്പത്തി മൂവായിരത്തിൻ്റെ ഒരു ജോബ് പ്രൈവറ്റ് സെക്ടറിൽ ജോബ് ലോസ് ആയിട്ട് ഉള്ളതായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. അപ്പം ആ പ്രൈവറ്റ് പേറോൾസിൽ വന്നൊരു ഹ്യൂജ് ഡിഫറൻസ് സ്വാഭാവികമായിട്ടും എസ് ആൻഡ് പി ഇന്നത്തെ ഒരു യു എസ് ഇൻഡസ്ട്രീസുകളെ ബാധിക്കും, ഇപ്പോഴത്തെ നിലയിൽ ബാധിച്ചതായിട്ട് കാണാം. ഇനിയും കൂടുതൽ ഡാറ്റ ഇന്ന് വേറെയും കുറേ ഡാറ്റകൾ വരാനുണ്ട്. അപ്പോൾ എന്തായാലും യു എസ് മാർക്കറ്റിൻ്റെ ഒരു ക്ലോസിങ് നമ്മളെ സ്വാധീനിക്കാത്തൊരു ഘടകമായതുകൊണ്ടും ഇത്ര ഒരു സർപ്രൈസിങ് ആയിട്ടൊരു വലിയ ഡിക്രീസ് ഉണ്ടായതുകൊണ്ടും സൂചിപ്പിച്ചതാണ്. ഇനി നമുക്ക് വിപണിയുടെ നാളത്തെ സാധ്യതകൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇന്നത്തെ ഒരു ക്ലോ ഇന്നത്തെ ഒരു പ്രകടനത്തിൻ്റെ ടെക്നിക്കലായിട്ട് നോക്കുമ്പോൾ ഒരു മോഡറേറ്റ് സ്റ്റാർട്ടായിരുന്നു. അതിനുശേഷം സസ്റ്റെയിൻ ഒരു ഹയർ ലെവൽസിൽ സസ്റ്റെയിൻ ചെയ്യാതെ ഉയർന്ന നിലവാരങ്ങൾ പിൻ നിലനിൽക്കാൻ ഒരു സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഹെവി വെയ്റ്റ് സ്റ്റോക്കുകളിൽ ഒരു സെല്ലിംഗ് നേരിട്ടു, ഫിനാൻഷ്യൽ സർവീസിലൊക്കെ ഒരു റിയാലിറ്റിയിലുമൊക്കെ ഒരു സെല്ലിംഗ് പ്രൈസ് സെല്ലിംഗ് പ്രഷർ നമുക്ക് നേരിട്ട് കാണാം. അപ്പോൾ അത് അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ബെഞ്ച് മാർക്ക് ഇൻഡെക്സ് അല്ലെങ്കിൽ നിഫ്റ്റി താഴേക്ക് പോകുന്നു. ഇരുപത്തിയ്യായിരത്തി നാനൂറ് എന്നുള്ള ഒരു സപ്പോർട്ട് നിലവാരവും ഇന്ന് ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം അതിന് താഴേക്ക് പോയെങ്കിലും ഒരു ഒരു അവസാന ഘട്ടത്തിൽ ഒരു റിക്കവറി ഉണ്ടായത്, ഒരു നഷ്ടത്തിന് ഒരു ഭാഗം റിക്കവർ ചെയ്യാൻ സാധിച്ചതുകൊണ്ട് ഇരുപത്തിയ്യായിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നിൽ ആ സപ്പോർട്ടിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം ഇരുപത്തിയ്യായിരത്തി അറുന്നൂറ് ഒരു കീ റെസിസ്റ്റൻസ് ആയിട്ട് നിൽക്കുന്നതായും ഇമ്മീഡിയറ്റ് സപ്പോർട്ട് ഇരുപത്തിയ്യായിരത്തി നാനൂറ് ടെസ്റ്റ് ചെയ്തതായിട്ട് നമുക്ക് ഇന്നത്തെ ഒരു ചാർട്ട് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. ഒരു റീസണബിൾ നെഗറ്റീവ് ക്യാൻഡിലാണ് ഡെയിലി ചാർട്ടിൽ. ഒരു മൈനർ ലോവർ വിക്കുണ്ട് അല്ലെങ്കിൽ ലോവർ ഷാഡോ ഉണ്ട്. ആ ഒരു ക്യാൻഡിലാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ ഇന്നത്തെ ഒരു ക്യാൻഡിൽ നോക്കുമ്പോൾ ടെക്നിക്കലി പറയുമ്പം ഒരു ഡൗൺവേർഡ് കറക്ഷനുള്ളൊരു സൂചനയാണ് നൽകുന്നത്. അതായത് നിയർ ടൈം ഹഡിൽ, അതായത് ഇപ്പോഴത്തെ ഒരു ഇരുപത്തഞ്ച് എഴുന്നൂറ് എന്നുള്ള ആ ഒരു അല്ലെങ്കിൽ ഉയർന്ന നിലവാരങ്ങൾ റെസിസ്റ്റൻസ് മേഖല എന്നുള്ളൊരു പ്രഷർ നേരിട്ട് അതൊരു നേരത്തെ ഒരു പ്രീവിയസ് ഓപ്പണിംഗ് ഡൗൺ ഗ്യാപ്പായിരുന്നു അത്. അപ്പോൾ അവിടെ അതിൽ നിന്നുള്ള പ്രഷർ നേരിട്ടായിട്ടുള്ള നേരിടുന്ന രീതിയിലാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പം അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഇരുപത്തഞ്ച് മുന്നൂറ് ഇരുപത്തഞ്ച് ഇരുന്നൂറ് എന്നുള്ള ഒരു സപ്പോർട്ട് ലെവൽ, അവിടെ ഒരു ഒരു കൂട്ടം ഘടകങ്ങൾ ചേരുന്നൊരു സപ്പോർട്ട് സോണാണത്. അപ്പം അങ്ങോട്ട് മൂവ് ചെയ്യുന്നതായിട്ടാണ്, അല്ലെങ്കിൽ മൂവ് ചെയ്യാനുള്ളൊരു ഒരു ത്വര കാണിക്കുന്നതായിട്ടാണെങ്കിൽ ഒരു ടെൻഡൻസി കാണിക്കുന്നതായിട്ടാണ് നമുക്കിത് കാണാൻ കഴിയുക. നോക്കുമ്പോൾ ഒരു ആക്സെൻറ്റ് അക്സെൻറ്റിങ് ട്രെൻഡ് ലൈൻ്റെയും ഒരു നേരത്തെ ബ്രേക്ക് ഔട്ട് സോൺ. അപ്പോൾ ചേഞ്ച് ഇൻ പൊളാരിറ്റി, അതായത് അസെൻഡിങ് ട്രെൻഡ് ലൈൻ എന്ന് പറയുമ്പോൾ ഹയർ ലോസിനെ നമുക്ക് കണക്ട് ചെയ്യുമ്പോൾ ഇരിക്കുന്ന ട്രെൻഡ് ലൈനിലേക്കാണ് ഇപ്പോഴത്തെ ഒരു മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് കാണുന്നത്. അതേപോലെ തന്നെ ചേഞ്ച് ഇൻ പൊളാരിറ്റി വീക്ക്ലി ചാർട്ടിൽ നേരത്തെ നമുക്ക് കിട്ടിയിട്ടുള്ള ആ ബ്രേക്ക് ഔട്ട് സോണിൻ്റെ നേരത്തെ റെസിസ്റ്റൻസ് ഇപ്പോൾ സപ്പോർട്ടഡ് ആക്ട് ചെയ്യുമെന്നുള്ള ഒരു തിയറിയാണ് ചേഞ്ച് ഇൻ പൊളാരിറ്റി. അപ്പം ascending trend line change in polarity വെച്ച് നോക്കുമ്പോൾ, വീക്ക്ലി ചാർട്ടിലെ trend in change in polarity വെച്ച് നോക്കുമ്പോൾ ഒരു ക്ലസ്റ്റർ ഓഫ് സപ്പോർട്ട് നമുക്ക് ഇരുപത്തഞ്ച് മുന്നൂറ് ഇരുപത്തഞ്ച് ഇരുന്നൂറിൽ കാണാൻ കഴിയും. അപ്പോൾ ഒന്നുകൂടെ അങ്ങോട്ട് ടെസ്റ്റുള്ള സാധ്യതയാണ് കാണിക്കുന്നത്. പക്ഷേ അതൊരു സ്ട്രോങ് സപ്പോർട്ട് സോൺ ആയതുകൊണ്ട് തന്നെ അവിടുന്ന് ഒരു ബൗൺസ് ബാക്ക് കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഒന്നല്ലെങ്കിൽ രണ്ട് സെഷനുള്ളിൽ ഇരുപത്തഞ്ച് മുന്നൂറ് ഇരുപത്തഞ്ച് ഇരുന്നൂറ് എന്നുള്ളൊരു സോൺ സപ്പോർട്ട് ടെസ്റ്റ് ചെയ്തിട്ട് അവിടുന്ന് ഒരു ഒരു ഷാർപ്പ് ബൗൺസ് ബാക്ക് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇരുപത്തഞ്ച് അറുന്നൂറിന് മുകളിൽ അതിനുശേഷം വരേണ്ടതുണ്ട്. തുടർന്ന് ഇരുപത്തഞ്ച് എഴുന്നൂറ്റമ്പതിന് മുകളിൽ ക്ലോസ് ചെയ്യുവാണെങ്കിൽ മാർക്കറ്റ് പുതിയ ഉയരങ്ങളിലേക്ക് പോകും. അപ്പോൾ എന്തായാലും കൺസോളിഡേഷനും ഒരു വോൾട്ടൈലായിട്ടുള്ളൊരു ഒരു നീക്കങ്ങൾ നമ്മൾ നാളെയും പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇരുപത്തഞ്ച് മുന്നൂറ് ഇരുപത്തഞ്ച് ഇരുന്നൂറ് എന്നുള്ളൊരു സപ്പോർട്ട് സോൺ ടെസ്റ്റ് ചെയ്യപ്പെട്ടാലും പിടിച്ചു നിൽക്കുമെന്ന് തന്നെ കരുതുന്നു. അപ്പം ആ ഒരു പശ്ചാത്തലത്തിൽ തന്നെ നോക്കുമ്പോൾ നിഫ്റ്റിയുടെ നിയർ ടൈം ട്രെൻഡ് പോസിറ്റീവ് തന്നെയാണെന്ന് കരുതുന്നു. ഇതാണ് സൂചിപ്പിക്കാനുള്ളത്. ഞാനൊരു സെബി രജിസ്റ്റേഡ് അനലിസ്റ്റ് ഒന്നുമല്ല. മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. എല്ലാവർക്കും നാളെ നല്ലതിന് ആശംസകൾ നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.